നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തി, അതായത് നമ്മുടെ ഷിരൂരിൽ കാണാതായ അർജുനെ മാറ്റി നിർത്തിയാൽ, അർജുൻ്റേത് ഒരു വേറിട്ട ഭാഗമാണ്, അത് അത് മാറ്റി നിർത്തിയാൽ ഏറ്റവും പ്രസക്തമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അത് നടൻ സിദ്ദിഖ് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി തന്നെ സിദ്ദിഖ് എയറിലായിരുന്നു. ഒരു സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട പരാതി വന്നതിനെ തുടർന്ന് ആണ് സിദ്ദിഖ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എയറിലാകുന്നത്. അങ്ങനെയാണ് അദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും രാജിവെക്കുന്നത്. അതിന് പിന്നാലെ ജനറൽ ഈ സിദ്ദിഖ് രാജിവെച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ അമ്മയുടെ ഭാരവാഹികൾ ഒന്നാകെ രാജിവെച്ചൊഴിയുന്ന ദൃശ്യമാണ് മലയാളികൾ കണ്ടത്. അതിന് ശേഷം സിദ്ദിഖ് വളരെ പെട്ടെന്ന് തന്നെ മുൻകൂർ ജാമ്യമെടുക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യ കാലാവധി തീരുന്നത്. അതേ തുടർന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ് ശക്തമായി മുന്നോട്ട് വരികയും മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ മിനിയാന്ന് വൈകുന്നേരം മുതലാണ് സിദ്ദിഖിനെ പൂർണ്ണമായും കാണാതായത്. അദ്ദേഹത്തെ കൊച്ചി കേന്ദ്രീകരിച്ച് നട തെരച്ചിൽ നടത്തി പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. പിന്നീട് സംസ്ഥാനത്തിൻ്റെ പല ജില്ലകൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തി. വിദേശ രാജ്യം വിദേശത്തേക്ക് അദ്ദേഹം എത്തിപ്പെടാൻ കഴിയുന്ന സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ തെരച്ചിൽ നടത്തി. പക്ഷേ എവിടെയും സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇപ്പോഴിതാ പിന്നെ ഭരണകക്ഷിയിൽപ്പെട്ട സി പി ഐ തന്നെ ഇതിനെതിരെ ശക്തമായ രീതിയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം മുൻപ് ദിലീപ് വിഷയമുണ്ടായപ്പോൾ കാണിച്ച ശുഷ്കാന്തിയൊന്നും എന്തുകൊണ്ടാണ് സിദ്ദിഖിൻ്റെ കാര്യത്തിൽ കാണിക്കാത്തത് എന്നാണ് സി പി ഐ ചോദിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ചോദ്യം മലയാളികൾ മൊത്തത്തിൽ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം സിദ്ദിഖ് ഒളിച്ച് ഒരു സാധാരണക്കാരനല്ല എന്ന് നമുക്കറിയാം. മലയാള മലയാളികളായ എല്ലാ ആളുകൾക്കും സിദ്ദിഖിനെ നല്ല പരിചയമാണ്. ഏത് വേഷം കെട്ടിയാലും സിദ്ദിഖിനെ വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. കാരണം മലയാള സിനിമയിൽ സിദ്ദിഖ് കെട്ടാത്ത, സിദ്ദിഖ് ആടാത്ത വേഷങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഏത് വേഷപ്പകർച്ചയും വളരെ പെട്ടെന്ന് തന്നെ മലയാളികൾക്ക് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ വേഷം മാറി കേരളത്തിൽ ഒരു സ്ഥലത്തും താമസിക്കുവാൻ സിദ്ദിഖിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ പോലീസ് സംശയിക്കുന്നത് കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ സിദ്ദിഖുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ ഭരണകൂടം സിദ്ദിഖിനെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി ചില വ്യക്തികൾ സിദ്ദിഖിനെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കേണ്ടത്. കാരണം സിദ്ദിഖിന് വലിയ തോതിലുള്ള സൗഹൃദ ബന്ധങ്ങളുണ്ട്, സൂപ്പർ താരങ്ങളുമായുള്ള ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ ഒളിപ്പിച്ചു വയ്ക്കാൻ കഴിയുന്ന ഇടങ്ങൾ ധാരാളമാണ്. ഒരിക്കലും പോലീസ് കടന്നു ചെല്ലാത്ത, ഭരണ നേതൃത്വത്തിൻ്റെ ഒത്താശയുള്ളതുകൊണ്ട് തന്നെ പോലീസിനെ കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടങ്ങൾ ഒരുപാട് കേരളത്തിലുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു ഒളിത്താവളത്തിൽ സിദ്ദിഖുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പിന്നെ മലയാളികളായ മലയാളികൾ കരുതുന്നത്. എത്രയും വേഗം സിദ്ദിഖിനെ കണ്ടെത്തുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വേണം എന്ന് ശഠിക്കുന്ന ആളുകൾ ധാരാളമായുണ്ട്. അതിന് ഭരണ ഭരണകക്ഷിയിൽപ്പെട്ട പാർട്ടികൾ വരെ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ഈ സിദ്ദിഖിനെ ഇങ്ങനെ ഒളിപ്പിച്ചു വയ്ക്കുന്നത്? ആരുടെ സമ്മർദ്ദത്തിൻ്റെ പ്രേരണയാലാണ് സിദ്ദിഖിനെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? സൂപ്പർ താരങ്ങളുടെ സമ്മർദ്ദമാണോ അതോ ഏതെങ്കിലും പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ സമ്മർദ്ദമാണോ? എന്തുകൊണ്ട് എന്ത് തന്നെയായാലും സിദ്ദിഖിനെ പോലെ കുറ്റാരോപിതനായ ഒരാൾ വളരെ പെട്ടെന്ന് തന്നെ ജനത്തിന് മുന്നിലെത്തണം, നിയമത്തിന് മുന്നിലെത്തണം എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ അല്ലെങ്കിൽ മലയാളികൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്.